വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിത പാതയിലൂടെയുള്ള യാത്ര മൂന്നാം ദിവസം. ചാരക്കുഴിയിൽ കാൽ പൊള്ളിക്കുന്നു. തികഞ്ഞ ഭക്തയായിരുന്ന അമ്മാമ മറിയം ചൊല്ലിക്കൊടുത്ത വിശ്വാസ പാഠങ്ങളും ആത്മീയ ഉപദേശങ്ങളും ഭക്തിഗാനങ്ങളും ബാല്യകാലത്തു തന്നെ അന്നക്കുട്ടിയുടെ മനസ്സിൽ വിശുദ്ധിയുടെ വിത്തുകൾ പാകി. അപ്പൻ്റെ പ്രാർത്ഥനയും ഉപവാസവും പ്രായശ്ചിത്ത പ്രവൃത്തികളും കുഞ്ഞുനാളിൽ തന്നെ അവൾ മാതൃകയാക്കി. ആത്മാക്കൾക്കായി ദാഹിക്കുന്ന ഈശോയുടെ മണവാട്ടിയാകാൻ അവൾ കൊതിച്ചു. പതിമൂന്നാം വയസ്സിൽ പേരമ്മ ധനാഢ്യനായ ഒരു യുവാവുമായി ഉറപ്പിച്ച വിവാഹം മുടങ്ങിയാലേ ഇത് സാധ്യമാകൂ എന്ന് അവൾ മനസ്സിലാക്കി. അതിനായി വീട്ടിലെത്തി തീ മൂടിക്കിടന്നിരുന്ന ചാരക്കുഴിയിൽ കാലുകൾ താഴ്ത്തി. പാദങ്ങൾ വഴുതി കാലുകൾ മുഴുവൻ പൊള്ളി വികൃതമായി. കാലിൻ്റെ വൈകൃതവും ഒരു വർഷം നീണ്ട വേദനയേറിയ ചികിത്സയുമായപ്പോൾ വന്ന വിവാഹ ആലോചനകളെല്ലാം മുടങ്ങി. അങ്ങനെ അന്നക്കുട്ടിയുടെ ദൈവവിളിയുടെ വാതിൽ തുറന്നു കിട്ടി. ക്രിസ്തുവിൻ്റെ മണവാട്ടിയാകാൻ വേണ്ടി ബാല്യം മുതലേ മനസ്സും ശരീരവും വിശുദ്ധിയോടെ കാത്തുസൂക്ഷിച്ച വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങളുടെ മക്കളെയും ദൈവവിളി തിരിച്ചറിയാനും അതിന് പ്രത്യുത്തരമേകുവാനും സഹായിക്കണമേ. സമൂഹവും കുടുംബവും ബന്ധുക്കളും സുഹൃത്തുക്കളും നൽകുന്ന നിരുത്സാഹപ്പെടുന്ന വാക്കുകളെ തിരിച്ചറിയാനും അതിജീവിക്കാനും കൃപയേകണമേ. അഭിഷിക്തരെ അവഹേളിച്ച് സമർപ്പിത ജീവിതത്തിലേക്കുള്ള ദൈവവിളികളെ നശിപ്പിക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. നല്ല ദൈവവിളികൾ ഞങ്ങളുടെ കുടുംബങ്ങളിലും ഇടവകയിലും ഉണ്ടാകുവാനും ദൈവവിളിയിൽ ഇടറി വീഴുന്ന മക്കൾക്ക് ശക്തിയുടെ കരമേകാനും അമ്മേ പ്രാർത്ഥിക്കണമേ. പ്രത്യേകമായി കാൽപാദങ്ങൾ, കാൽമുട്ട്, ജോയിൻറ്റുകൾ, പേശികൾ, പൊള്ളൽ, വേരിക്കോസ് മുതലായ രോഗങ്ങളാൽ വേദനിക്കുന്ന എല്ലാവർക്കും സൗഖ്യമേകാൻ അമ്മേ മാധ്യസ്ഥമേകണമേ. നീതിസൂര്യനായ എൻ്റെ ഈശോയെ, നിന്റെ ദിവ്യകതിരിനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച് ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഹൃദയത്തെ വിശുദ്ധീകരിച്ച് അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ അങ്ങയോട് ഒന്നിപ്പിക്കണമേ. ആമേൻ.